എടാ ബോച്ചേ, പച്ച നുണയാ. കോടതി എടുത്തിട്ട് അലക്കിയപ്പോൾ നിന്ന നിപ്പി മലക്കം മറിഞ്ഞിരിക്കുന്ന കണ്ടോ? ഇത്രയും കാലം പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, നിന്ന നിപ്പി പറഞ്ഞ വാക്ക് മാറ്റി പറയുന്ന ടീംസിനെ കുറിച്ച് ഒരു ഉളുപ്പും ഇല്ലാതെ കോടതി ഇന്നെടുത്തിട്ട് അലക്കിയ സന്ദർഭത്തിൽ ജയിലിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ ചൂടോടെ പറഞ്ഞ കാര്യം അതിൽ നിന്ന് ഒരൊറ്റ അടിക്കുള്ള ഉൾട്ടയടിയാണ്. എങ്ങനെ സാധിക്കുന്നടവേ? ഈ നാട്ടുകാരെല്ലാം കാഴ്ചയും കേൾവിയില്ലാത്തവരെന്നാണോ ബോച്ചെ കരുതുന്നത്? ഛേ, വളരെ മോശമായിപ്പോയി. മോശമായിപ്പോയി എന്ന് പറഞ്ഞാൽ ബോച്ചയുടെ ഫാൻസുകാരുടെ മുന്നിൽ ഈ രീതിയിൽ ഒരു ധീരൻ ഉൾട്ടെ അടിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് യഥാർത്ഥ ബോച്ചെ എന്ന് ഇപ്പോൾ ബോധ്യപ്പെടുകയാണ്. അപ്പോൾ എന്താണ് ജയിലിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോഴുള്ള ഛേ പറഞ്ഞ മറുപടിയെന്നും അതിനുശേഷം മാധ്യമങ്ങൾക്ക് മുന്നിൽ പെടുമെന്നാകുമ്പോൾ ഛേ അടിച്ച ആ ചിച്ചി ഡയലോഗ് എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം. അപ്പോൾ ആദ്യം ബോച്ചെ ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോഴുള്ള ആ ഫ്രഷ് ഡയലോഗ്
ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നു.
ബില്ല് കൊടുക്കാതെ ഹോട്ടലിൽ റെസ്റ്റോറന്റിലൊക്കെ പിടിച്ചിട്ടുള്ള കേസുകൾ, ചെറിയ ചെറിയ കേസുകളുണ്ട്, 10-26 കേസുകളുണ്ട്. അപ്പൊ അവർക്കൊക്കെ ജാമ്യം കിട്ടിയിട്ട് 5000 10,000 ഇല്ലാത്തതുകൊണ്ട് വിഷമിക്കുന്നവരാണ്. അങ്ങനെ 10-26 പേര് എൻ്റെ അടുത്ത് വന്നപ്പോ ഞാൻ പറഞ്ഞു അത് നമുക്ക് പരിഹരിക്കാം, അതിനുള്ളൊരു സമയത്തിന് വേണ്ടി ഒരു ദിവസം കൂടെ നിന്നുള്ളൂ. വേറെ
ശ്രദ്ധിച്ചു കേട്ടല്ലോ. അകത്ത് കുറച്ച് പേർക്ക് ഭക്ഷണം കൊടുക്കാത്തതിൻ്റെയൊക്കെ പേരിൽ പണമുണ്ട്, അവർക്ക് വേണ്ടി ഞാൻ അവിടെ നിന്നതാണ്. അതായത് ഇന്നലെ ഇറങ്ങാമായിരുന്നു, പക്ഷെ ആ ജയിലിൽ നിന്ന് ഇറങ്ങുന്നത് പോലും ഞാനൊന്ന് മാർക്കറ്റിംഗ് ആക്കി എൻ്റെ ഫാൻസുകാർക്ക് വേണ്ടി കുറച്ചുകൂടി ഞാനൊന്ന് ഹീറോയിസം ആകാമെന്ന് കരുതിയതാണ്. ഹീറോയിസം കളിക്കാൻ ശ്രമിച്ചതിൻ്റെ ഇടയിൽ തന്നെ ഒരു പാവപ്പെട്ട ഏതോ ഒരു സ്ത്രീ സങ്കടത്തോടെ സാറേ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ബോച്ചെ ഫാൻസുകാർ കൊടുത്ത മറുപടിയും കൂടി അതിൻ്റെ കൂടി കേട്ടെ.
നിങ്ങൾ മാറി.
കൊപ്രാ പിണ്ണാക്കത്രേ. സാധുക്കളോടും സ്ത്രീകളോടൊക്കെ എത്ര വിനയത്തോടു കൂടി പെരുമാറുന്ന ബോച്ചെ ഫാൻസ് അവിടെയും തീർന്നില്ല. ഇനിയിപ്പോൾ നേരത്തെ ഈ അടിച്ച വാചകം കോടതി എടുത്തിട്ടൊന്ന് അലക്കി വെളുപ്പിച്ചെടുത്തോടനെ ചാനലുകൾക്ക് മുന്നിൽ വന്ന് അണ്ണൻ തൻ്റെ യഥാർത്ഥ സ്വഭാവം അങ്ങെടുത്തു.
എന്തുകൊണ്ടാണ് ജയിലിൽ നിന്ന് ഇറങ്ങാനായിട്ട് ഇന്ന് രാവിലെ വരെ കാത്തു നിൽക്കേണ്ടി വന്നത്?
അതിൻ്റെ പ്രധാന കാരണം എന്തോ ടെക്നിക്കൽ ഡിഫക്റ്റാണ് പറഞ്ഞത്. ഇന്ന് രാവിലെയാണ് റിലീസ് ഓർഡറുമായിട്ട് ജയിലിലെത്തുന്നത്. ഇന്നലെ എത്തുമെന്നാണ് പറഞ്ഞിരുന്നെങ്കിലും ഇന്നലെ എന്നെ ആരും അപ്രോച്ച് ചെയ്യുകയോ ഒന്നും ഉണ്ടായില്ല. വരുമെന്ന് പറയുകയുണ്ടെങ്കിലും ഇന്നലെ ഉണ്ടായില്ല. പിന്നീട് അറിഞ്ഞത് എന്തോ ടെക്നിക്കൽ പ്രോബ്ലം ആണെന്നുള്ളതാണ്. ഇന്ന് കാലത്താണ് ഇറങ്ങാൻ സാധിച്ചത് എന്നുള്ളതാണ്.
പക്ഷെ ഇറങ്ങിയ ശേഷം അങ്ങ് തന്നെ പറഞ്ഞിരുന്നത് ഇന്നലെ അവിടുന്ന് ഇറങ്ങാൻ കഴിയാതിരുന്നത് അവിടെ മറ്റ് ഇത്തരത്തിൽ 5000 രൂപയ്ക്ക് 10,000 രൂപയ്ക്ക് കെട്ടിവെക്കാനില്ലാത്ത തടവുകാർ ഉള്ളവരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നതിന് വേണ്ടിയാണെന്നാണ്.
അതെ, അതിനു വേണ്ടി ഇറങ്ങാതിരുന്നതല്ല, അങ്ങനെ ഒരു കാരണം ഉണ്ടായിരുന്നു. ഇറങ്ങാൻ ഇരിക്കാനുള്ള കാരണം അതല്ല മെയിനായിട്ട്.
എന്ത് മനസ്സിലായി? ഇതൊക്കെ ഒരുതരം കച്ചവടമല്ലേ? വ്യക്തിയുടെ പബ്ലിസിറ്റിക്ക് വേണ്ടി കാണിക്കുന്ന ഊളത്തരങ്ങൾക്കപ്പുറം ഒരാളുടെ ക്രെഡിബിലിറ്റി എന്ന് പറഞ്ഞാൽ വാക്കാണ്. പറയുന്നത് എന്താണോ അതിൽ ഉറച്ചു നിൽക്കണം. സാഹചര്യത്തിനനുസരിച്ച് പറഞ്ഞ വാക്കുകൾ മാറ്റി പറഞ്ഞുകൊണ്ട് തന്നെ സുരക്ഷിതനാക്കുന്നുണ്ടെങ്കിൽ അത് എല്ലാ കാര്യത്തിലും അങ്ങനെ ചെയ്യുള്ളൂ. കോടതിയിൽ നിന്ന് കർശനമായിട്ടുള്ള താക്കീത് വന്നപ്പോൾ മാപ്പേ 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 എന്ന് പറഞ്ഞാണ് പുറത്തിറങ്ങിയത്. അത് റിപ്പോർട്ട് ചെയ്തത് ഇവിടുത്തെ മാധ്യമങ്ങളാണ്.
നടപടികൾ അവസാനിപ്പിച്ചിരിക്കുന്നത് അബ്ജോദ്.
ജോഷി, തന്റെ കക്ഷിയുടെ താല്പര്യമനുസരിച്ച് പ്രവർത്തിക്കുന്ന അഭിഭാഷകർക്ക് പോലും സഹിക്കാൻ കഴിയാതെ ആയി. ഇനി വാ തുറക്കില്ല എന്ന് വാക്ക് നൽകി ബോബി ചെമ്മണ്ണൂരിനോട് പറയേണ്ടി വന്ന അഭിഭാഷകർക്ക് വാ തുറക്കരുത് എന്ന് നേരത്തെ വാർത്താ സമ്മേളനം ആദ്യം വിളിച്ചിരുന്നു.
അപ്പോൾ എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? ഇവിടുത്തെ ഫാൻസുകാർ ഇതെല്ലാം ഒന്ന് കണ്ണു തുറന്ന് കണ്ടിരിക്കണം. ഇതൊക്കെയാണ് ഒളിച്ചു പിടിച്ചിരിക്കുന്നതിനകത്തുള്ള ആ യഥാർത്ഥ ഛേ, മൊത്തത്തിൽ ഛേയും ഇച്ചിച്ചിയുമാണെന്ന് ആ സ്വഭാവം കൊണ്ട് തന്നെ തെളിയിച്ചിരിക്കുകയാണ്.